അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് മത്തയുടെ ഇല വെച്ചിട്ട് എങ്ങനെ കറി ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ് മത്ത. ഈ അതിൻ്റെ ഇല പൊട്ടിച്ചിട്ട് നമുക്ക് കറി വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. മത്തയുടെ ഇലയൊക്കെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുകിയതിന് ശേഷം നമ്മൾ കുമ്പളത്തിൻ്റെ ഇല കീറും പോലെ അങ്ങനെ കീറിയെടുക്കണം. മത്തയുടെ ഇല കുമ്പളത്തിൻ്റെ ഇല പോലെ ഒരു ഒര ഉണ്ടാവും. അപ്പോൾ അതിനാണ് അതിൻ്റെ ഞരമ്പ് പെടാതെ നമ്മളിങ്ങനെ കീറിയെടുക്കണം. അപ്പോൾ നമ്മളിതിൽ ആദ്യം പരിപ്പ് വേവിക്കാനുണ്ട്. പരിപ്പ് ഉഴുന്ന എന്ത് വേണമെങ്കിലും ചേർക്കുക. ഞാൻ ഉഴുന്നാണ് ഇപ്പോൾ എടുത്തിക്കണത്. അതിലേക്കൊരു തക്കാളി, ഒരു സവാള, പച്ചമുളക് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പരിപ്പ് കഴുകി കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാം. അപ്പോൾ പരിപ്പ് വേവിച്ചതിന് ശേഷമാണ് നമ്മൾ മത്തയുടെ ഇല ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പരിപ്പ് ഉഴുന്ന എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ എടുത്തിക്കണ ഉഴുന്നാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് രണ്ടോ മൂന്നോ വിസിൽ അടിച്ചാൽ മതി. പെട്ടെന്ന് വേവും. ഉഴുന്നാകുമ്പോൾ പെട്ടെന്ന് വേവും. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണാനുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചില ബെല്ലൈക്കൻ അതിൽ ഓളെന്ന് വെച്ച് പ്രസ് ചെയ്താൽ നമ്മുടെ വീഡിയോ അപ്പോഴേക്കപ്പോൾ കിട്ടും. അത് മത്തല അതിലൊക്കെ അവിടെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ കമഴ്ത്തി പിടിച്ചതിന് ശേഷം ഇതിന് ഞരമ്പ് പെടാതെ ഇങ്ങനെ കീറിയെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് മത്തയുടെ ഇല കറി വെച്ചാൽ. അങ്ങനെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ കീറിയെടുത്താൽ പെട്ടെന്ന് കഴിയും. കത്തി കൊണ്ട് അരിയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഓരോ കഷ്ണം ഓരോ കഷ്ണം കീറിയെടുത്താൽ മതി. ഇതങ്ങനെ എല്ലാതും ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കുക. പിന്നെ മത്തയുടെ ഇലക്ക് ഓരോ ഓര ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്നിങ്ങനെ തിരുമ്പിയാൽ മതി. അപ്പോൾ ആ ഓര പോയി കിട്ടും. അതിന് ശേഷം പിന്നെ അങ്ങനെ കീറിയാൽ മതി. അപ്പോൾ കറി വെച്ചാൽ തീരെ ഓര ഉണ്ടാവില്ല. അങ്ങനെ കീറിയെടുക്കുക. കത്തി വെച്ച് അരിയേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പണിയും കഴിയും. പിന്നെ മുറിക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ പിന്നെ വെന്താലും ശരിയാവും. അപ്പം എല്ലാ ഇല നമ്മളിങ്ങനെ കീറിയെടുക്കണം.
എല്ലാ ഇല നമ്മൾ കീറിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് വേവിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പോൾ തന്നെ നന്നായി വെന്ത് വരും. ഇനി നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ അരക്കണം. മത്തയുടെ ഇല ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് ഒരു വിസിലടിക്കുമ്പോഴത്തേന് അപ്പോൾ തേങ്ങ അരച്ചിട്ട് വരാം. നല്ല അടിപൊളി കറിയാണ്. ചിലർക്കൊന്നും അറിയില്ല മത്തയുടെ ഇല കറി വെക്കണം എന്നുള്ളത്. പക്ഷേ ആ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാനിങ്ങനെ കറി വെക്കുമ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. എന്നാൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് കുക്കർ മൂടിയിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പോൾ നന്നായി വെന്ത് വരും, വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇനി നമ്മൾ ഇതിലേക്കുള്ള തേങ്ങ അരക്കണേക്ക് ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളിയാണ് വേണ്ടത്. നന്നായി അരച്ചെടുത്തിട്ട് വരാം. നന്നായി അരയണം. ഇത് അരച്ച് ചേർത്തതിന് ശേഷമുള്ളത് വീഡിയോ മിക്സായിട്ടിട്ട് അത് എടുത്തത് ഇതിൽ പെട്ടിട്ടില്ല. ഞാൻ അരച്ചെടുത്ത് അത് ഇതിൽ ഒഴിച്ചതിന് ശേഷം കടുകും ഉണക്കമുളകും കറിവേപ്പിലും പൊട്ടിച്ചിട്ടുണ്ട് കറിയിലേക്ക്. പിന്നെ അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള മത്തട ഇല കറി ഇവിടെ മത്തയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയിലും അങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും വരാം.